നമസ്കാരം. ഇന്നലെ രാത്രിയിലെ പ്രധാന വാർത്ത MARUNADAN SHAJAN SCARIA അറസ്റ്റ് ചെയ്തതാണ്. പോലീസെത്തി വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു. ഒരു ഷർട്ട് ഇടാനുള്ള സമയം പോലും കൊടുത്തില്ല. ഷർട്ടൊക്കെ ഞങ്ങൾ മേടിച്ചു തരാം, വന്ന് വണ്ടിയിൽ കയറിടൂ എന്ന് പറഞ്ഞ് കൊണ്ടുപോയി. പോലീസ് വളരെ മാന്യമായിട്ടാണ് പെരുമാറിയത് എന്നൊക്കെ SHAJAN SCARIA പിന്നീട് പറയുന്നത് കേട്ടു. രാത്രി പന്ത്രണ്ടര മണിക്ക് ജാമ്യം കിട്ടി SHAJAN SCARIA പുറത്തു വന്നു. മാധ്യമങ്ങളിൽ കൊടുത്ത അഭിമുഖത്തിലാണ് പറഞ്ഞത് പോലീസ് മര്യാദയ്ക്കാണ് പെരുമാറിയത്. പക്ഷേ അവിടെയും പിണറായിസം തുലയട്ടെ, പിണറായി സർക്കാർ തുലയട്ടെ എന്ന് പറയുന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് ഷാജൻ പുറത്തേക്കിറങ്ങിയത്. എനിക്ക് അത്ഭുതം തോന്നുന്നത് മറ്റൊന്നാണ്. ഇവിടുത്തെ ഭരണവർഗത്തിന് ബോധമില്ലേ, ബുദ്ധിയില്ലേ? ഞാൻ തമ്പനയിൽ പറഞ്ഞിരിക്കുന്നത് ഏത് ഡാഷ് പെണ്ണുങ്ങൾ പറഞ്ഞാലും ആണുങ്ങളെ തൂക്കി അകത്തിടണമെന്നാണ്. ആ സ്ഥലം നിങ്ങൾക്ക് യഥേഷ്ടം പൂരിപ്പിക്കാം. എന്താണ് ഷാജൻ സ്കറിയക്കെതിരെ കൊടുത്തിരിക്കുന്ന കേസ്? ആ സ്ത്രീയെ അപമാനിച്ചു, സ്ത്രീത്വത്തെ അപമാനിച്ചു. അതാണല്ലോ നമുക്ക് ഭാരതം നൽകിയിരിക്കുന്ന പുതിയ ന്യായ സംഹിത. സ്ത്രീകൾക്ക് പ്രത്യേക പരിഗണന, അബലകൾക്ക് ആശ്വാസം, ദുർബലരായ സ്ത്രീകളെ ചേർത്ത് പിടിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ പുതിയ നിയമങ്ങൾ. അത് ഞാൻ നേരത്തെ പൂരിപ്പിക്കാതെ വിട്ട ആ പെണ്ണുങ്ങളുണ്ടല്ലോ, അത്തരം പെണ്ണുങ്ങൾ അത് യഥേഷ്ടം ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷാജൻ സ്കറിയക്കെതിരെ ഇങ്ങനെ ഒരു അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കാൻ കാരണം ദുബായിലുള്ള കെൻസ ഹോൾഡിങ്സ് എന്ന് പറയുന്ന ഒരു തട്ടിപ്പ് സ്ഥാപനത്തെക്കുറിച്ച് വാർത്ത ചെയ്തതാണ്. ആ വാർത്തയിൽ പ്രതിപാദിച്ചിരുന്ന ഒരു സ്ത്രീയാണ് കേസ് കൊടുത്തിരിക്കുന്നത്. ശരിയാണ്, ദുബായിലും അബുദാബിയിലുമൊക്കെയുള്ള ഒരുപാട് മലയാളികൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് അക്കാര്യം. ഒരു ഹണി ട്രാപ്പ് പോലെയാണ്. വളരെ ശ്രുതിമധുരമായ ശബ്ദത്തിൽ ഒരു സ്ത്രീ വിളിക്കുന്നു, നിങ്ങൾക്ക് കോടിക്കണക്കിന് രൂപ ലാഭം കിട്ടുന്ന ഒരു ബിസിനസ്സാണെന്ന് പറയുന്നു. വീണ്ടും വീണ്ടും വിളിക്കുന്നു. അങ്ങനെ പലരും അവിടെ പണം നിക്ഷേപിക്കാൻ തയ്യാറാകുന്നു. ദുബായിലുള്ള ഒരു ആറ് സുഹൃത്തുക്കളുടെ ഗ്രൂപ്പുണ്ട്, എനിക്ക് വളരെ അടുത്ത് പരിചയമുള്ളതാണ്. അവർ പറഞ്ഞു, ഷാജൻ സ്കറിയയുടെ ഒരു വീഡിയോ കണ്ടതുകൊണ്ട് മാത്രം ഞങ്ങൾ രക്ഷപ്പെട്ടു. അവർ പണം ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായി നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് ഷാജൻ സ്കറിയയുടെ ആദ്യ വീഡിയോ വരുന്നത്. അതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടവരാണവർ. അങ്ങനെ രക്ഷപ്പെട്ട ഒരുപാട് ആളുകളുണ്ടാകും. ഇന്ന് ആ കെൻസ ഹോൾഡിങ്സിൻ്റെ ആ തട്ടിപ്പ് നടത്തിയ വീരൻ ദുബായ് ജയിലിലാണ്. തട്ടിപ്പിന് കൂട്ടുനിന്ന ഇര അല്ലെങ്കിൽ അതിജീവിത സുഖമായി നാട്ടിലെത്തി സ്വസ്ഥമായി ജീവിക്കുന്നു. ഇവിടെ നിയമപാലകരെയോ രാഷ്ട്രീയക്കാരെയോ പിടിച്ചുകൊണ്ട് ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്യാൻ തക്കവണ്ണം ഒരു പരാതി കൊടുക്കുന്നു. നിങ്ങളൊന്ന് ആലോചിക്കണം, നമ്മൾ ജീവിക്കുന്ന ഈ നാട്, ഈ നാട്ടിൽ എന്തിനു നമ്മൾ ജീവിക്കണം? ഇവിടുത്തെ ചെറുപ്പക്കാർ വിദേശത്തേക്ക് പോകുന്നതിൽ കുറ്റം പറയാനില്ല. അത്രയും വൃത്തികെട്ട രാഷ്ട്രീയക്കാർ വൃത്തികേടാക്കിയ ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരെ എന്തെങ്കിലും സംസാരിച്ചാൽ സംസാരിക്കുന്നതിനെ പിടിച്ചകത്തിടാൻ ശ്രമിക്കുന്ന ഭരണകൂടം. എമ്പുരാൻ എന്ന സിനിമയിൽ ആർ എസ് എസിനെ അപമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വിവാദങ്ങളുണ്ടായല്ലോ. അതിന് തൊട്ട് പുറകെ ഗോകുലം ഗോപാലൻ്റെ ഓഫീസിൽ ഇ ഡി റെയ്ഡ്, പൃഥ്വിരാജിന് ഇൻകം ടാക്സ് റെയ്ഡ്, ഇതൊക്കെ വരുമ്പോൾ ഞാൻ ആലോചിക്കുന്നത് ഈ ഭരണവർഗത്തിന് ബുദ്ധിയില്ലേ, ബോധമില്ലേ?
ഒരു ഇഷ്യൂ ഉണ്ടായി, ഉടൻ തന്നെ ഇത് സംഭവിക്കുമ്പോൾ അവർ മനഃപൂർവ്വം വൈരാഗ്യം തീർത്തതാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാവില്ലേ? അപ്പോൾ രാഷ്ട്രീയക്കാരുടെ പിടിപാടുണ്ടെങ്കിൽ ഏത് ഡാഷിനും ഇവിടെ ഏത് മാന്യന്മാരെയും അറസ്റ്റ് ചെയ്യാം. അതല്ലേ നിയമം? ഇനി അതേപോലെ തന്നെ രാഷ്ട്രീയ പിടിപാടുണ്ടെങ്കിൽ വളരെ ഈസിയായി ഊരിപ്പോരുകയും ചെയ്യാം. യു പ്രതിഭയുടെ മകൻ, എം എൽ എ യു പ്രതിഭയുടെ മകൻ എങ്ങനെയാണ് ലഹരി കേസിൽ നിന്ന് ഊരിപ്പോയത്? മൂന്ന് മുതൽ ഒൻപത് വരെയുള്ള പ്രതികളെ കുറ്റം ചെയ്തിട്ടില്ല എന്ന് കണ്ടെത്തി വിട്ടയച്ചു. ഒരു എം എൽ എയുടെ മകനല്ലായിരുന്നെങ്കിൽ അയാൾ ഒൻപതാം പ്രതിയാണ്. ഈ ഒൻപത് പേരും രക്ഷപ്പെടുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ലഹരി ഉപയോഗിച്ചു എന്ന് എക്സൈസ് അധികൃതർ റിപ്പോർട്ട് കൊടുത്തില്ല. പ്രതിഭയുടെ മകനായതുകൊണ്ട് രക്ഷപ്പെടുത്തിയതാണ്. അങ്ങനെ എത്രയെത്ര കേസുകൾ കുറ്റപത്രം കൊടുക്കുമ്പോൾ അതിൽ ലൂപ്പ് ഹോൾസ് ഇട്ട് എഴുതുക, കോടതിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഒരു പിഞ്ചു കുഞ്ഞിനെ കൊന്ന ഒരു വൃത്തികെട്ടവനെ കോടതി വെറുതെ വിട്ടു. കോടതി പരാമർശിച്ചത് തെളിവുകൾ അപര്യാപ്തം എന്നാണ്. തെളിവുകൾ ഉണ്ടാക്കേണ്ടതാരാണ്? കേസ് അന്വേഷിക്കുന്ന പോലീസ്. ഇങ്ങനെയൊരു നാട്ടിൽ നമ്മൾ ജീവിക്കുമ്പോഴാണ് സത്യസന്ധമായി വാർത്തകൾ ചെയ്യുന്ന ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്യുന്നത്. ഒരുപാട് പേര് ഈ പൊതുമണ്ഡലത്തിൽ പറയുന്നുണ്ട് SHAJAN SCARIA ധാരാളം പണം മേടിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് യൂട്യൂബ് ചാനലുകൾ നടത്തുന്ന ഒരു ഉടമ ഞാനുമായി കഴിഞ്ഞ ദിവസം സംസാരിക്കുകയുണ്ടായി. അയാൾ എന്നോട് പറയുകയാണ്, SHAJAN SCARIA കാശ് മേടിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെ അറിയാം? ഇല്ല, പലരും പറഞ്ഞു കേൾക്കുന്നു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒരിക്കൽ പോലും അത് പറയരുത്, എനിക്ക് വ്യക്തമായി തെളിവുള്ള ചില കാര്യങ്ങളുണ്ട്. അയാൾക്ക് പണം വെച്ച് നീട്ടിയിട്ട്, അതും ലക്ഷക്കണക്കിന് രൂപ വെച്ച് നീട്ടിയിട്ട് നിങ്ങളിതെടുത്തുകൊണ്ട് പോയില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്കെതിരെ ഇനി വാർത്ത ചെയ്യും എന്ന് പറഞ്ഞ ചില സംഭവങ്ങൾ എനിക്കറിയാം. അതുകൊണ്ട് നിങ്ങളിത് മേലിൽ പറയരുത് എന്ന് പറഞ്ഞു. ഞാൻ ഈ മൂന്ന് സംഭവങ്ങൾ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ അയാളോട് വിശദീകരിച്ചു. ആ ചാനൽ ഉടമ എന്നോട് പറഞ്ഞു, അതെനിക്കൊരു പുതിയ അറിവാണ്, പലരും പറഞ്ഞത് കേട്ടത് വെച്ചാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞു, ഒരിക്കലും അങ്ങനെ പറയരുത്, നമ്മൾ സത്യസന്ധമായി കാര്യങ്ങൾ അറിയണം. ഇത് യൂട്യൂബേഴ്സിനെ അല്ലെങ്കിൽ ഇതുപോലെ ഒരുപാട് ഫോളോവേഴ്സുള്ള യൂട്യൂബർമാരെ, വാർത്താ അവതാരകരെ ഇതുപോലെ പറഞ്ഞ് മനുഷ്യർ അപഹസിക്കാറുണ്ട്, അപമാനപ്പെടുത്താറുണ്ട്. ഇതുപോലെ വ്യാജ കമ്പനികൾക്കെതിരെ, തട്ടിപ്പുകാർക്കെതിരെ നിരന്തരം പോരാടുന്ന ഷാജൻ സ്കറിയയ്ക്ക് എന്തെല്ലാം അപമാനങ്ങൾ സഹിക്കേണ്ടി വരും. തൃശ്ശൂരുള്ള ഒരു പ്രവീൺ റാണ ഇപ്പോൾ അകത്ത് കിടക്കുകയല്ലേ? പ്രമേഹ രോഗം മാറാൻ വേണ്ടി മരുന്നുണ്ടാക്കി ഒരുപാട് വിൽപ്പന നടത്തിയ ഒരുത്തനെ പൂട്ടിച്ചില്ലേ? എന്തിന് അൽമുക്തിയാദർ ജൂവലറിയുടെ തട്ടിപ്പ് വെളിയിൽ കൊണ്ടുവന്നില്ലേ? അങ്ങനെ എത്രയെത്ര തട്ടിപ്പുകൾ. ഒരു ഫ്ലാറ്റ് മുതലാളിയുടെ പൊട്ടാൻ പോകുന്ന കഥ നേരത്തെ പറഞ്ഞിരുന്നു. അയാൾ കേസ് കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞു, പിന്നീട് അകത്തായി. ഇങ്ങനെ പല പല വാർത്തകളും വെളിച്ചത്ത് കൊണ്ടുവന്ന, മുൻനിര മാധ്യമങ്ങൾക്ക് പുറത്തു പറയാൻ പറ്റാത്ത തരം വാർത്തകൾ പുറത്തു കൊണ്ടുവരുന്ന മറുനാടനെ വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപഹസിക്കുന്ന സി പി എംകാർ, പിണറായി ഭക്തർ ഒക്കെയുണ്ട്.
ഇത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. പ്രധാന മാധ്യമങ്ങൾക്ക് എന്തുകൊണ്ട് ഇവരെക്കുറിച്ച് പറയാൻ കഴിയുന്നില്ല എന്ന് ചോദിച്ചാൽ അവർ ഇവരുടെ കയ്യിൽ നിന്നൊക്കെ പരസ്യം മേടിച്ചിട്ടുണ്ട്. ആദ്യം ഒരു കമ്പനി വരുമ്പോൾ അത് കള്ളക്കമ്പനിയാണോ എന്നറിഞ്ഞല്ലോ പരസ്യം സ്വീകരിക്കുക. നിരന്തരമായി പരസ്യം സ്വീകരിച്ചു കഴിഞ്ഞാൽ ഇത് പൊട്ടിയാലും അവർക്ക് വലിയ വാർത്ത കൊടുക്കാൻ കഴിയില്ല. ഞാൻ മറുനാടൻ്റെ ഒരു സത്യസന്ധത കൂടി പറയാം. സായിഗ്രാം എന്ന് പറയുന്ന എൻ ജി ഒ ഇപ്പോൾ ജയിലിലായ അതിൻ്റെ ഡയറക്ടർ, അയാളെ ഇൻ്റർവ്യൂ ചെയ്തു. അയാൾ ചെയ്യുന്ന സേവനങ്ങളെക്കുറിച്ച് മറുനാടനിലൂടെ പലവട്ടം വീഡിയോ ചെയ്തു. പക്ഷേ അയാൾ പാതിവില തട്ടിപ്പ് കേസിൽ പെട്ട് കഴിഞ്ഞപ്പോൾ അയാൾക്കെതിരെ വീഡിയോ ചെയ്തു. അയാൾ വ്യാജനാണ് എന്ന് പറഞ്ഞു. അയാളുമായി നല്ല ബന്ധമുണ്ടായിട്ടും ആ വാർത്തകൾ സത്യസന്ധമായി കൊടുത്തു. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഒരുപാട് ആളുകൾ MARUNADAN ഇപ്പോഴും ഫോളോ ചെയ്യുന്നത്. ശത്രുക്കളും ഫോളോ ചെയ്യുന്നുണ്ട്. കാരണം C P M പ്രവർത്തകർ ഒരുപാട് പേര് സ്ഥിരമായി മറുനാടൻ്റെ വീഡിയോ കാണുന്നുണ്ട്. എന്തിനാണെന്നറിയാമോ? സത്യം എന്താണെന്നറിയാൻ. അവർ ദേശാഭിമാനി വായിക്കും, കൈരളി ടി വി കാണും. അവിടെ മുഴുവൻ ആർഭാടങ്ങളാണല്ലോ. ഈ സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങളാണല്ലോ വായിക്കാൻ കഴിയുക. സത്യസന്ധമായ വാർത്ത കാണാൻ മറുനാടനെ ഫോളോ ചെയ്യുന്ന ഒരുപാട് C P M പ്രവർത്തകരെ എനിക്കറിയാം. ഇതൊക്കെ തന്നെയാണ് മറുനാടനെ അകത്താക്കാൻ രണ്ട് ദിവസമെങ്കിലും രണ്ട് ദിവസമെങ്കിലും അകത്തിടാൻ വേണ്ടി ശ്രമിച്ചത്. എന്നാൽ അത് പാളിപ്പോയി. രാത്രി തന്നെ ജാമ്യം കിട്ടി. ജാമ്യം കൊടുത്ത ജഡ്ജ് പോലും ചിരിച്ചു കാണും ഈ പരാതിയുടെ വ്യാപ്തി കണ്ടിട്ട്. ഒരു വിശ്വാസ്യതയില്ലാത്ത ഒരാൾ കൊടുത്ത ഒരു പരാതി, അതിന് സർക്കാർ ഇത്ര ഇത്ര തീവ്രമായി പരിശ്രമിച്ച് ഒരു വെടികെട്ടുകപ്പള്ളിയെ പോലെ SHAJAN SCARIA യെ കൊണ്ടുവരുന്നു. ലജ്ജാകരമാണ്, ലജ്ജാകരം. ഭരണവർഗമേ, ഇത് ലജ്ജാകരമാണ്. അയാളെ വിളിച്ചു പറഞ്ഞാൽ സൈബർ പോലീസ് സ്റ്റേഷനിലേക്ക് വരണമെന്ന് പറഞ്ഞാൽ അയാൾ വരുമല്ലോ. അയാൾ ഒളിച്ച് ജീവിക്കുന്ന ആളല്ല. പക്ഷേ നിങ്ങൾക്കൊരു വാർത്തയുണ്ടാക്കണം. അയാളെ അറസ്റ്റ് ചെയ്തു, ഏത് വമ്പനെയും ഞങ്ങൾ അറസ്റ്റ് ചെയ്യും എന്ന് പറയുന്നൊരു വാർത്ത സൃഷ്ടിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു നാടകം. സർക്കാരിൻ്റെ ഈ കുതന്ത്രങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന നിയമപാലകരോട് എനിക്ക് സഹതാപമാണ്. അവർക്കത് ചെയ്തല്ലേ പറ്റൂ. പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, പ്രിയപ്പെട്ട ഭരണകൂടമേ, നിങ്ങൾ ചെയ്യുന്നത് ഏറ്റവും വൃത്തിഹീനമായ നടപടികളാണ്. നിങ്ങളത് മനസ്സിലാക്കണം. ഞാനീ പറയുന്നതിൻ്റെ പേരിൽ എന്നെയും ഏതെങ്കിലും ഒരു കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്യുക. നിങ്ങൾ കസേരയിലിരിക്കുന്നവർക്ക് എന്തും ചെയ്യാം, ആരെയും ആക്രമിക്കാം, ആരെയും കേസില്ലാതെ പുറത്താക്കാം. ഇതെല്ലാം കാണുന്നുണ്ട് ഇവിടെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചു വിട്ട ജനങ്ങൾ. അത് മനസ്സിലാക്കണം. എല്ലാ കാലവും ഈ ആനപ്പുറത്തിരിക്കാമെന്നുള്ള ഒരു അബദ്ധധാരണ നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ അത് വെറും അബദ്ധമാണ് എന്ന് തിരിച്ചറിയുക. Thank you.